മണലിപ്പുഴ GMLP സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷം ഫെബ്രുവരി 13-ന് ശനിയാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പോട് കൂടി തുടക്കം കുറിക്കുകയാണെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
50 വർഷം പൂർത്തിയാക്കിയ സ്കൂള് അന്നത്തെ പൗരപ്രമുഖനായ കണിയാരി മരക്കാർ കുട്ടി ഹാജി എന്നവരുടെ ശ്രമഫലമായി കൊണ്ട് അന്നത്തെ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ് കുഞ്ഞുമൊയ്തീഹാജിയുമായൊക്കെ ബന്ധപ്പെടുകയും താൽക്കാലികമായി തംബ്രീനി സുബിയാൻ മദ്രസ മണലിപ്പുഴ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള വഖഫ് സ്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സ്വകാര്യ വ്യക്തികളിൽ നിന്നും പ്രവാസ ലോകത്തുള്ള, പ്രത്യേകിച്ച് UAE-യിലുള്ള ആളുകളുടെ ശ്രമഫലമായി സ്വകാര്യ വ്യക്തിയിൽ നിന്നും സ്കൂളിനാവശ്യമായ സ്ഥലം വാങ്ങുകയും വിലക്ക് വാങ്ങുകയും അതിനുശേഷം ബഹുമാന്യനായ താനൂർ MLA Shri Ahmed സാഹിബിൻ്റെ ശ്രമഫലമായി കൊണ്ടാണ് സ്കൂളിന് കെട്ടിടം ഉണ്ടാക്കാൻ സാധിച്ചത്. അതിനുശേഷം സ്കൂളിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നാട്ടുകാരും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ കാലാകാലങ്ങളിലുള്ള നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് സ്കൂള് വളരെയധികം ഭൗതിക സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വിവിധ കാലങ്ങളിലൊക്കെ നേതൃത്വം നൽകിയ അധ്യാപകരും വിദ്യാർത്ഥികളും സർവോപരി PTA ഭാരവാഹികളും കാലാകാലങ്ങളിലുണ്ടായിരുന്ന PTA കമ്മിറ്റികളൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് വളരെ നല്ല നിലക്കാണ് സ്കൂള് നടന്നു പോകുന്നത്. അതിൻ്റെ 50-ാം വാർഷികമാണ് വിവിധ പരിപാടികളോടുകൂടി നാളെ മുതൽ ആരംഭിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഗവൺമെൻറ് GMLPS മണലിപ്പുഴയുടെ 50-ാം വാർഷിക ആഘോഷ പരിപാടികൾ നാളെ ശനിയാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പോട് കൂടിയിട്ട് ആരംഭിക്കുകയാണ്. മെഗാ മെഡിക്കൽ ക്യാമ്പിൽ അജിനോറ ഹോസ്പിറ്റൽ താനൂർ മൂലക്കിലും അവരുടെ ENT, general medicine മുതലായ വിഭാഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരൂർ റയാൻ കണ്ണാശുപത്രി ഡോക്ടർമാരും നീതി ലാബ് തെയ്യാല രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും ഒന്നിച്ചാണ് നാളെ മെഡിക്കൽ ക്യാമ്പായിട്ട്, മെഗാ മെഡിക്കൽ ക്യാമ്പായിട്ട് നാളെ നമ്മുടെ സ്കൂളിൽ പിന്നെ നടത്തുന്നത്. അതുപോലെ വിവിധ പരിപാടികൾ നമ്മുടെ 50-ാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. 6-ാം തീയതി 6/2/2024 ചൊവ്വാഴ്ച രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കുമുള്ള ബോധവൽക്കരണ ക്യാമ്പ് നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഇൻസ്പെക്ടർ ഓഫ് പോലീസ് താനൂരാണ്. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് അഡ്വക്കേറ്റ് ശ്രീമതി നജ്മ തബ്സീറ അവർകളാണ്. Welfare standing committee chairperson, Perinthalmanna block panchayat അവർകളാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. അതുപോലെ 7/2/2024 ബുധനാഴ്ച കുട്ടികൾക്കുള്ള കളിമൺ കരകൗശല ശില്പശാല നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീമതി സജ്ന പാലേരി അവർകളാണ്, വൈസ് പ്രസിഡന്റ്, ഒഴൂർ ഗ്രാമപഞ്ചായത്ത്. ക്യാമ്പ് നയിക്കുന്നത് ശ്രീ സുബ്രഹ്മണ്യൻ അരിയല്ലൂർ, ശ്രീമതി മുഹസിന PT, Tanur BRC മുതലായവരാണ് ക്യാമ്പ് കുട്ടികൾക്കായിട്ട് നയിക്കുന്നത്. 10/2/2024 ശനിയാഴ്ച ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്. ലോക ഇന്ത്യൻ സിനിമകളുടെ പ്രദർശനവും ചർച്ചയുമാണ് ഫിലിം ഫെസ്റ്റിവലിൽ ഉണ്ടായിരിക്കുക. ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ കുഞ്ഞികൃഷ്ണൻ മാഷാണ്. BPC Tanur അവറുകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. 29-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ബഹുമാന്യരായ MP ET Muhammad Basheer, Kerala minister Shri V Abdurahiman അവർകൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ, അതേപോലെ തന്നെ മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവരും ഈ പരിപാടിയിൽ സമാപന സമ്മേളനത്തിൽ സംബന്ധിക്കും.
ഒഴൂർ ഗ്രാമപഞ്ചായത്തിലെ മണലിപ്പുഴ 7-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മണലിപ്പുഴ GMLP school 1973-ൽ മണലിപ്പുഴ തംരീൻ സിവിയ മദ്രസയിൽ നിന്നും ആരംഭിച്ച് 2024-ൽ എത്തി നിൽക്കുമ്പോൾ 50 വയസ്സ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൻ്റെ 50-ാം വാർഷികാഘോഷം നാളെ ഫെബ്രുവരി 3-ാം തീയതി കാലത്ത് 9 മണിക്ക് തുടങ്ങുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പോട് കൂടി 29 വരെ നടന്നുകൊണ്ടിരിക്കുന്ന വിപുലമായിട്ടുള്ള വാർഷികാഘോഷം അകാലത്തിൽ നമ്മെ വിട്ട് പിരിഞ്ഞുപോയ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനായിരുന്ന ശ്രീ ജോർജ് മാസ്റ്റർ നഗറിൽ വെച്ചാണ് സ്കൂളിലെ വാർഷികാഘോഷ പരിപാടികൾ എല്ലാം സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ നാളെ നടക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഒഴൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അഷ്കർ കോറാടിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ യൂസഫ് കൊടിയങ്ങലാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പർ പ്രിയപ്പെട്ട വി കെ ജലീൽ, അതുപോലെ തന്നെ ശ്രീ വാർഡ് മെമ്പർ എ ടി സുബൈദ, നൂഹ് കരിങ്കപ്പാറ, മൂസക്കുട്ടി പായക്കര എന്നിവരും സംബന്ധിക്കുന്നു. മറ്റു വിവിധങ്ങളായിട്ടുള്ള പരിപാടികളും നടക്കുന്നു. 29-ന് സമാപന ദിവസം വൈകിട്ട് 5 മണിക്ക് പൊന്നാനി പാർലമെൻറ്റ് അംഗം ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ എംപി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ, സ്കൂളിലെ 1973-ൽ സ്കൂളിലെ പ്രാരംഭഘട്ടം മുതൽ തുടങ്ങിയ അബുമാഷ് അടക്കമുള്ള ആളുകളെ നമ്മൾ 50-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഗുരുവന്ദനം എന്നൊരു ചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ട് ആദരിക്കുന്നുണ്ട്. ആ പരിപാടിയും ഇതോടനുബന്ധിച്ച് നടക്കുന്നതാണ്. മറ്റു നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ വിവിധങ്ങളായുള്ള കലാ മത്സരങ്ങളും പാരഡൈസ് ഓർക്കസ്ട്ര തിരൂർ സംഘടിപ്പിക്കുന്ന ഗാനമേളയോടുകൂടി നമ്മുടെ 50-ാം വാർഷികാഘോഷം സമാപിക്കുന്നതാണ്.
വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ യൂസഫ് കൊടിയേങ്ങൽ, ഹെഡ്മാസ്റ്റർ ശങ്കരൻ, PTA president Pradeep Kaithakkattil, Usman Machingal, Aneesh Valiyattil, Mujeeb K P എന്നിവർ പങ്കെടുത്തു. News desk, 20 TV.
നമ്മുടെ സ്വന്തം തിരൂരിന്റെ മനം കവർന്ന ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 4 വർഷം തികഞ്ഞിരിക്കുകയാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യുകയാണ്, ഹയ ഡയമണ്ട്സ് ആൻഡ് ജുമാന ഡയമണ്ട്സ്. ഈ വരുന്ന ജനുവരി 24 മുതൽ ഫെബ്രുവരി 24-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് ജ്വല്ലറി ഷോ 2K24 ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും 18 ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Azad Gold and Diamonds, Thazhepalam, Tirur.